സംസ്ഥാനത്ത് വീണ്ടും പനിമരണം. വയനാട്ടിൽ എച്ച് വൺ എൻ വൺ ബാധിച്ച് മധ്യവയസ്ക മരിച്ചു. തലപ്പുഴ സ്വദേശി ആയിഷയാണ് മരിച്ചത്. കഴിഞ്ഞ മാസം മുപ്പതിനാണ് ഇവർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത്.
ഡെങ്കിപ്പനിയുടെ അപകട സൂചനകൾ വ്യക്തമായി മനസ്സിലായിരിക്കുക. സാധാരണ ഡെങ്കിപ്പനി എന്ന സമയത്ത് നമുക്ക് പനി, പനിയോടൊപ്പം ചെറിയ റാഷസ് ശരീരത്തിലുണ്ടാവും, ചെറിയ തിണർപ്പുകളുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശക്തമായ തലവേദന, കണ്ണിന്റെ പുറകുവശത്ത് വേദന, ജോയിന്റ് പെയിനൊക്കെ ഉണ്ടാവും. പക്ഷേ ഡെങ്കു ടൈപ്പ് ടു ആണെങ്കിലോ അല്ലെങ്കിൽ ഡെങ്കു കോംപ്ലിക്കേഷൻ ആവുന്ന സമയത്ത് ശക്തമായ വയറുവേദന വരാറുണ്ട്, ശക്തമായ ഛർദിൽ വരാറുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഛർദിൽ നിൽക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചൊരു മുപ്പത് സെക്കൻഡ് പിടിച്ചതിന് ശേഷം കൈ എടുക്കുമ്പം ആ കൈയുടെ പാടവിടെ അതുപോലെ നിൽക്കാം. അതുപോലെ തന്നെ ശരീരം നല്ലോണം തണ തണുത്തിരിക്കാം. പിന്നെ വായിൽ നിന്ന് ചെറുതായിട്ട് ബ്ലഡ് വരിക, നമ്മൾ ചെറുതായിട്ട് പല്ല് തേക്കുമ്പോൾ തന്നെ ചെറിയ ബ്ലഡ് വരിക, മലം പോകുന്ന സമയത്ത് ബ്ലാക്ക് കളറിൽ കാണുക, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഈ അപകട സൂചനകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ഏഴ് എട്ട് ദിവസം കൊണ്ട് മാറുന്ന ഒരു പനി തന്നെയാണ് ഡെങ്കിപ്പനി.